ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉടൻ അറസ്റ്റ് ചെയ്യേണ്ടെന്ന നിലപാടിൽ അന്വേഷണ സംഘം. മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ കേസിൽ തുടർ നടപടികൾ അതിജീവിതയുടെ മൊഴിയെടുത്ത ശേഷമായിരിക്കും ഉണ്ടാവുക. അതിനിടെ അതിജീവിതയെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ റിമാൻഡിൽ കഴിയുന്ന Rahul Easwar ജയിലിലെ നിരാഹാരം അവസാനിപ്പിച്ചു.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അറസ്റ്റ് തൽക്കാലം ഉണ്ടാകില്ലെന്നുറപ്പായി. രണ്ടാമത്തെ കേസിൽ ഉടൻ പിടികൂടേണ്ടെന്ന നിലപാടിലാണ് പ്രത്യേക അന്വേഷണ സംഘം. പരാതി നൽകിയ അതിജീവിതയുടെ മൊഴിയെടുക്കുന്നതിന് മുമ്പ് അറസ്റ്റ് ചെയ്താൽ അത് തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. പിടികൂടുന്നില്ലെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിരീക്ഷിക്കാനുള്ള സംവിധാനം തുടരുന്നുണ്ട്. രാഹുലിനെ സഹായിച്ചവരും പോലീസ് നിരീക്ഷണത്തിലാണ്. ഇതിനായി ക്രൈംബ്രാഞ്ചിന്റെ രണ്ടാം സംഘം ബംഗളൂരുവിലേക്ക് പോകും. ആദ്യ സംഘത്തോട് തിരികെ എത്താനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ കേസിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞില്ലെങ്കിലും ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് വിലക്കിയിരുന്നു. ദക്ഷിണ കർണാടകത്തിലെ ഒളിയിടത്തിലുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന് കിട്ടിയ വിവരം. അതിനിടെ അതിജീവിതയ്ക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നടത്തിയ രാഹുൽ ഈശ്വറിന്റെ ജാമ്യാപേക്ഷ Thiruvananthapuram A C J M കോടതി തള്ളിയതോടെ നിരാഹാര സമരം നിർത്തി. രാഹുൽ ഈശ്വറിനെ മെഡിക്കൽ കോളേജ് ആശുപത്രി സെല്ലിലേക്ക് മാറ്റി. രാഹുലിനെ ഇനിയും രണ്ട് ദിവസത്തേക്ക് കൂടി കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസ് നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.